Hello friends, welcome to S V Creations. ഇന്ന് ഞങ്ങൾ അച്ഛന്റെ കസിൻസിന്റെ വീട്ടിലേക്ക് വന്നതാ. അപ്പൊ ആ വീടും വീട്ടിലത്തെ ആൾക്കാരെയും വിശേഷങ്ങളൊക്കെ കാണാം, വരും. ഇതാണ് ഞങ്ങളുടെ രഘുവേട്ടൻ, എക്കുവേട്ടൻ എന്നാണ് ഞാൻ പണ്ട് വിളിച്ചിരുന്നത്. അച്ഛന്റെ കസിനാണ്. ഇനിയുണ്ട് കസിൻസ്. ബാക്കി ഉള്ള ആൾക്കാരെ വീട്ടിൽ നിന്ന് കാണാം, വരിക.
എനിക്കന്നൊരു സങ്കടം ഉണ്ടായി. അന്ന് അന്ന് ദിവസം ഇവിടെ അവിടെ വന്നപ്പോഴാ എവിടുന്നോ സംസാരിച്ചു.
ഇതാണ് ഇവിടെ ഇപ്പോ രണ്ട് കസിൻസിന്റെ ഭാര്യമാരുണ്ട്.
എല്ലാരും കൂടെ അവിടെ വന്നു, നിങ്ങളൊന്നുമില്ല, ആണുങ്ങൾ മാത്രമാണ്.
വരും. ഇതൊരു ചെറിയ കസിന്റെ ഭാര്യ, ദിനേട്ടന്റെ ഭാര്യ ഷീജ ചേച്ചി.
അപ്പൊ ഇവര് ചിരിയെ ചിരിച്ചപ്പോ.
അച്ഛനെല്ലാവർക്കും അറിയാലോ.
പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല, അമ്മമ്മേനെ അറിയാം.
അതെ. ഇപ്പൊ കണ്ട രഘുവേട്ടന്റെ ഭാര്യ ഉഷ ചേച്ചി ഞങ്ങളുടെയൊക്കെ സൂപ്പർ താരമാണിത്.
അവിടെ വന്നോ?
ഞാൻ ചേച്ചി കാണിച്ചു. ഇനിയുണ്ട് ആൾക്കാർ കേട്ടോ. വരുമ്പോ വരുമ്പോ ഓരോരുത്തരെ കാണിച്ചു തരാം. അപ്പൊ ശരി, തുടരും. ഇത് സ്പെഷ്യൽ സാധനം, എപ്പോഴും കിട്ടാത്ത, എല്ലായിടത്തും കിട്ടാത്തൊരു സാധനമാണ് പനമ്പൊടി.
ഏ?
പനമ്പൊടി ശർക്കര ഇട്ട് നാളികേരിട്ട് ഇതെന്താ കാച്ചിയ കുറുക്കുക, കുറുക്കിയ സാധനം.
നാളികേരമിട്ട് കുറുക്കിയത്.
ആരോഗ്യത്തിന് ശരീരം തണുക്കാനൊക്കെ വളരെ നല്ലതാണ്. ഈ പനമ്പൊടി എൻ്റെ ട്രീറ്റ്മെന്റ് സമയത്ത്, കീമോ സമയത്ത് എനിക്ക് കർണാടകയിലുള്ള ഒരാൾ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് ശരീരം തണുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതിവിടെ വന്നപ്പോ നമുക്ക് സ്പെഷ്യലായിട്ട് കിട്ടി. നമുക്ക് കുടിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പൊ നമ്മുടെ welcome drink ആണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. പനമ്പൊടി, ശർക്കര, നാളികേരം, ബദാം. നല്ല ഹെൽത്തി ഡ്രിങ്കാ. വീട്ടിലൊരു ഗസ്റ്റ് വരുമ്പോ അവർക്ക് ക്ഷീണവും മാറും, വയറും നിറയും. നല്ല സാധനം. ഇത് ഇഷ്ടമായോ? നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എനിക്കിനി കിട്ടുമ്പോ ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. ഇത് ഇതേപോലെ നമുക്ക് കൂവെല്ലാം വെച്ചിട്ട് ചെയ്യാൻ പറ്റും. കുറുക്കി കൊടുക്കുക എന്നൊക്കെ പറയും. ഹെൽത്തി ഡ്രിങ്ക് ഗസ്റ്റിന് കൊടുക്കാൻ പറ്റും. അച്ഛൻ്റെ കസിൻസ് എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ചച്ചൻ്റെ പെങ്ങള് കാർത്യായനി, കാർത്യായനി അമ്മായിയുടെ മക്കളാണ് കേട്ടോ. അമ്മായിക്ക് അഞ്ച് മക്കളാണ്. മൂത്തത് രവിയേട്ടൻ, പിന്നെ രവിയേട്ടൻ ഇപ്പം ഇല്ല കേട്ടോ, പിന്നെ ബേബിയേട്ടൻ, പിന്നെ രഘുവേട്ടനും, പിന്നെ ട്വിൻസാണ് സർലെടുത്തി, പിന്നെ അതിൻ്റെ താഴെ ദിനേട്ടൻ. ഇതാണ് കസിൻസ്. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് ഉണ്ണിക്കുട്ടിയുടെ നടുക്കിരിക്കുന്നതാണ് ബേബിയേട്ടൻ. പിന്നെ ഉണ്ണിക്കുട്ടിയുടെ അടുത്തിരിക്കുന്നത് ദിനുവേട്ടൻ്റെ മോൻ അപ്പൂസ്, അപ്പൂസിൻ്റെ അടുത്തിരിക്കുന്നത് രഘുവേട്ടൻ, പിന്നെ ദിനുവേട്ടൻ. ഇവരെ ഞങ്ങളെല്ലാവരും കൂടി ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു. ഇതിൽ ബേബിയേട്ടൻ്റെ ഭാര്യ ഹേമ ചേച്ചി, മറ്റേ രണ്ടുപേരെയും കാണിച്ചു തന്നല്ലോ. ദാ ഇത്ര ആൾക്കാരാണ് അവിടെ ഉണ്ടായത്. ഞങ്ങളെല്ലാവരും ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചു. ഞങ്ങൾ തിരിച്ച് കോഴിക്കോടേക്ക് പോയി. എത്തിയ സമയം വലിയ മഴയായിരുന്നു, ഒരു രക്ഷയില്ലാത്ത മഴ. പക്ഷെ എന്നാലും ഞങ്ങൾ ആസ്വദിച്ചു. അങ്ങനെ ഈ വീഡിയോ ഇവിടെ കഴിഞ്ഞു. Thanks for watching.